ദുബായ് DIPയിൽ അധികം ആർക്കും അറിയാത്ത ഒരു മനോഹരമായ സ്പോട്ട്. വെസ്റ്റേൺ കൾച്ചറിൽ പണിത ഈ മനോഹരമായ സ്ഥലം DIPയിലുള്ള പലർക്കും ഈ സ്ഥലത്തെക്കുറിച്ച് ഇപ്പോഴും അറിയില്ല. DIP 1-ലെ ഈ മനോഹരമായ സ്പോട്ടിനെ ഗ്രീൻ കമ്മ്യൂണിറ്റി പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഹോളിഡേ ദിവസങ്ങളിലൊക്കെ ഫ്രണ്ട്സിന്റെയും ഫാമിലിന്റെയും കൂടെയൊക്കെ ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണത്.
അടിപൊളി സ്ഥലം.
അടിപൊളി.
നല്ലൊരു സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ഇതും ഇവിടെയാണ്.
ഈ സ്ഥലത്തിന്റെ മനോഹരിത എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഈ തടാകം തന്നെയാണ്. ഈ തടാകത്തിന് ചുറ്റുപറ്റിയുള്ള ഈ ബിൽഡിങ്ങുകളും ഒരു വെസ്റ്റേൺ ടച്ചിലാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തതൊക്കെ. ഇവിടെ നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. റെസ്റ്റോറൻറ്റ് പുറത്തൊക്കെ നമുക്ക് ഇരുന്നിട്ട് ഫുഡൊക്കെ നല്ല വൈബിൽ ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ് ഈ സ്ഥലം. ഈ കാണുന്നതാണ് ഗ്രീൻ കമ്മ്യൂണിറ്റി പാർക്കിന്റെ സ്കൈ വ്യൂ. തടാകവും ആ തടാകത്തിന് ചുറ്റുപറ്റിയുള്ള ബിൽഡിങ്ങുകളും പിന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു പാർക്കും തൊട്ടടുത്ത് കാണാം. അപ്പോൾ DIPയിൽ ഈ സ്പോട്ട് എവിടെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ DIP 1-ലെ ചോയ്ത്തം സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ടടുത്താണ് ഈ.